Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് ഡോഗ്സിൻ്റെ അതേപോലെ പെറ്റ്സിൻ്റെ വീഡിയോ ആണ് ഇത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കാം. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്, പെറ്റ്സിൻ്റെ Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Kozhikode. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഒരു പപ്പിയുടെ വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഈ സ്പിറ്റ്സിൻ്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്ന് Kozhikode എന്ന മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പേരൻസിൻ്റെ ഫോട്ടോ നമ്മൾ ഇതിൽ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഡയറക്റ്റ് ബ്രീഡേഴ്സിന് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. സീരിയൽ നമ്പർ രണ്ട് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബീഗിളുടെ മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. പതിനൊന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ നല്ല ബീഗിളുടെ പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് വന്നിരിക്കുന്നത്. അതേപോലെ നമുക്ക് ഷിറ്റ്സുവിൻ്റെ പപ്പീസും വന്നിട്ടുണ്ട്, സെയിം ബ്രീഡറിൽ തന്നെ, സീരിയൽ നമ്പർ രണ്ടിൽ തന്നെ. അപ്പോൾ ഈ ബീഗിളുടെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഷിറ്റ്സുവിൻ്റെ puppy same breeder serial number രണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരുന്നത് പതിനൊന്നായിരം രൂപ തന്നെയാണ് ഈ പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഒക്കെ എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ വീഡിയോ എടുക്കാതെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. എന്നാലാണ് നിങ്ങളുടെ പെറ്റ്സിനൊക്കെ മറ്റുള്ളവർക്ക് കൂടുതൽ കാണാൻ പറ്റുള്ളൂ. സീരിയൽ നമ്പർ മൂന്ന് നെടുമ്പാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇത് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. പോമറേനിയനും നാടനും ക്രോസ് ആയിട്ടുള്ള ഒരു ഒരു വയസ്സ് പ്രായമുള്ള ഫീമെയിലാണ്. അപ്പൊ ഇതിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രീ അഡോപ്ഷനൊക്കെ ക്രോസ് ബ്രീഡൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഒരു വയസ്സ് പ്രായമായിട്ടുള്ളൂ. അതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെടുമ്പാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് സീരിയൽ നമ്പർ നാല് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു അഡൽട്ട് മെയിൽ കാറ്റാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. റഷ്യൻ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു കാറ്റാണ് വന്നിരിക്കുന്നത്. ഒന്നര വയസ്സ് പ്രായമുള്ള മെയിൽ കാറ്റ് സെമി പഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാറ്റിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ നാല് എന്ന് പറഞ്ഞാൽ കൊല്ലം ആ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്.
സീരിയൽ നമ്പർ അഞ്ച് കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ഫാദറിന്റെ ഫോട്ടോ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ലാബിന്റെ ബ്ലാക്ക് കളർ ഫീമെയിൽ പപ്പി നാൽപ്പത്തഞ്ച് ദിവസമായത് വാക്സിനേഷൻ എടുത്താണ്. അപ്പൊ ഈ പപ്പിയുടെ വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ബ്ലാക്ക് കളർ നല്ല ലാബിന്റെ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. കണ്ണൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഹസ്കിയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബുക്കിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വൂളിക്കോട്ട് പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ആ ഫാദറിൻ്റെയും മദറിൻ്റെയും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ പപ്പീസ് മുന്നേ കൂട്ടി ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇരുപത്തി എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ഹസ്കിയുടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ ഏഴ് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്ക് ബ്രീഡേഴ്സിന്റെ നമ്പർ മനസ്സിലാവുള്ളൂ. ഇനി കുറച്ചധികം പപ്പീസുകൾ വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ ഏഴ് എറണാകുളം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബ്രീഡറുടെ നമ്പർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിന്റെ ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. വെറും ആറായിരം രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോയുടെ മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് അയച്ചു തരാൻ ശ്രമിക്കുക. അതുപോലെ റേറ്റും പ്ലേസും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിറ്റ്ബുള്ളിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളത്. അപ്പോൾ പിറ്റ്ബുള്ളിന്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് വന്നിട്ടുണ്ട് നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. എടുക്കാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ സീരിയൽ നമ്പർ ഏഴില് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Whatsapp ഇൽ മെസ്സേജ് അയക്കുക, അവർ ഫ്രീ ഉള്ളപ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്ത അവിടെ നിന്ന് നമുക്ക് ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പീസാണ്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പീസ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സീരിയൽ നമ്പർ ഏഴില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. ലാബിന്റെ മെയിൽ പപ്പി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഇവിടുന്ന് പപ്പീസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മെയിൽ പപ്പീസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് പറയുന്നത് ഒരുപാട് നല്ലതായിരിക്കും.
അടുത്ത് നമുക്ക് ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത് അടുത്ത ബാച്ചിലുള്ളത്. ഇതിന്റെ വില വരുന്നത് പതിനൊന്നായിരം രൂപയാണ്. ഈ ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസിന്റെ മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. പതിനൊന്നായിരം രൂപയാണ് വരുന്നത് വില വരുന്നത്. സീരിയൽ നമ്പർ എട്ട് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗ്രേഡേന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വിത്ത് കെ സിയിൽ ഇരുപത്തി രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ഇന്ത്യ ഫാദർ വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗ്രേഡേന്റെ നല്ല ലൈനേജ് പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയാണ്. വിത്ത് കെ സിയിൽ ഇരുപത്തി രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതാണ് ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. അടുത്ത് സീരിയൽ നമ്പർ ഒമ്പത് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ബ്രീഡറെ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, Whatsapp ഇൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വെറും രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പൊ നല്ല റേറ്റ് കുറവിനാണ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആകെ ഫീമെയിൽ പപ്പീസ് ഉള്ളൂ, മെയിൽ പപ്പീസിന് ആരും കോൺടാക്ട് ചെയ്യേണ്ട, മെയിൽ പപ്പീസ് ഇല്ല. അപ്പോൾ രണ്ടായിരത്തി മുന്നൂറ് രൂപ നല്ല റേറ്റ് കുറവിനാണ് പോമറേനിയൻ്റെ പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സീരിയൽ നമ്പർ ഒമ്പതിൽ നമുക്ക് ഒരു ഷിറ്റ്സുവിൻ്റെ അഞ്ച് മാസമായിട്ടുള്ള മെയിൽ പപ്പിയും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതും സീരിയൽ നമ്പർ ഒമ്പതാണ് വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള മെയിൽ പപ്പി വിത്ത് കെ സി ഐയിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. സീരിയൽ നമ്പർ പത്ത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ പഞ്ചാബ് ലൈൻ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പൊ പഞ്ചാബ് ലൈൻ ലാബിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വില ചോദിച്ചിരിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പൊ ഈ ലാബിന്റെ നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് ലാബിന്റെ വന്നിട്ടുള്ളത്, പഞ്ചാബ് ലൈൻ പപ്പീസുകൾ. സീരിയൽ നമ്പർ പതിനൊന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബെൽജിയം മലിനോയ്സിന്റെ മൂന്നര മാസം പ്രായമുള്ള ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്, മലപ്പുറം ലൊക്കേഷൻ. അപ്പൊ ഈ പപ്പിയുടെ വില അവർ ചോദിക്കുന്നത് പതിനെട്ടായിരം രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ. വിത്തൗട്ട് കെ സി ഐയിലാണ് പതിനെട്ടായിരം രൂപ വില വരുന്നത്. ഒരു ഫീമെയിൽ പപ്പി മാത്രമാണ് കൊടുക്കാനുള്ളത് ബെൽജിയം മലിനോയ്സിന്റെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ, പെറ്റ്സിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. വീഡിയോ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ മാക്സിമം കൊണ്ടുവരാൻ നോക്കുക.